ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് ഉച്ചയൂണിന് നമുക്ക് വിളമ്പാൻ കഴിയുന്നതായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള നോൺ വെജ് കഴിക്കുന്നവർക്കും അതുപോലെ വെജിറ്റേറിയൻസിനും ഒരുപോലെ തന്നെ തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു മസാലക്കറിയാണ്. നമ്മൾ തയ്യാറാക്കുന്നത് മുരിങ്ങയ്ക്ക വെച്ചിട്ടാണ്. നേരത്തെ ഞാൻ ഒരിക്കൽ പറഞ്ഞായിരുന്നു, ഇപ്പോൾ മുരിങ്ങയ്ക്കയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് നമുക്കതിൽ തയ്യാറാക്കാൻ കഴിയും. നേരത്തെ തന്നെ ഞാൻ മുരിങ്ങയ്ക്ക എങ്ങനെയാണ് വറുത്തരച്ച് വെക്കുന്നത്, അതായത് തീയൽ വെക്കുന്നത് എന്നുള്ളത് കാണിച്ചിരുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് മുരിങ്ങയ്ക്ക വെച്ചുള്ള മസാലക്കറിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിനും ഇത് വേണമെങ്കിൽ അതിൻ്റെ കറിയൊക്കെ സൈഡ് ഡിഷായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ കഴിയുന്നതാണ്. വളരെ രുചികരമായിട്ട് നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ള muringakka curry മസാലക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഈ ഒരു മുരിങ്ങയ്ക്ക മസാലക്കറി തയ്യാറാക്കുന്നതിന് ആദ്യം നമ്മൾ എന്തൊക്കെയാണോ അതിന് ആവശ്യമായിട്ടുള്ളതെല്ലാം ആദ്യമേ എടുത്ത് വെച്ചത് നമുക്ക് എന്ത് തയ്യാറാക്കുമ്പോഴും അത് എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയൊരു ബൗളിൽ, അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് പുളിയൊന്ന് ആവശ്യമുണ്ട്, ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള പുളി. അപ്പം അത് ഞാനൊന്ന് കുതിരാനായിട്ട് വെക്കുവാണ്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പൊടിച്ചും ചതച്ചും ഒക്കെ ഒന്ന് വെക്കണം. അപ്പം അതിനായിട്ട് ചെറിയൊരു ഇടികല്ല് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ പെരിഞ്ജീരകവും അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കുകയാണ്. അപ്പം ആദ്യം തന്നെ നമുക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ചെടുക്കണതിൻ്റെ കൂട്ടത്തിൽ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചതച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം.
ഈ ഒരു ചതച്ചെടുത്ത ഇതിലോട്ട്, അതായത് പെരിഞ്ജീരകം അതുപോലെ തന്നെയാണ് ചെറിയ ജീരകം, ഇതിലോട്ട് നമുക്ക് ഈ ഒരു ചെറിയ വലിപ്പത്തിനുള്ള ഒരു ഇഞ്ചിയും അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ മുരിങ്ങയ്ക്ക മസാലക്കറി തയ്യാറാക്കുന്നതിനായിട്ട് നമ്മളൊരു കടായി അടുപ്പിൽ വെച്ചൊക്കെയാണ്. കടായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ വറുക്കുന്നത് കൊണ്ട് നമുക്ക് അതിൽ തന്നെ ഓയിലുള്ളതുകൊണ്ട് ഒരുപാട് ഓയിൽ ചേർക്കേണ്ടത്. അതിലേക്ക് ഞാൻ ചെറിയ ഒരു പട്ട പൊട്ടിച്ച് ഒന്നിടുകയാണ്. പിന്നെ അതിലേക്ക് 2 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഏലക്കയാണ്, 2 എണ്ണം ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മളതിലേക്ക് ഒരു ചെറിയ ഉള്ളി 6-7 നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ കൂടെ തന്നെ നമ്മളിനി ചേർക്കാൻ പോണത് തേങ്ങയാണ്. തിരുകി വെച്ചിരിക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ നമുക്ക് 1/2 കപ്പ് ചേർത്ത് കൊടുക്കാം. ഗോൾഡൻ കളർ, ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കേണ്ടതാണ്. അപ്പോൾ അതുവരെ ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ഇത്രയും മതി. ഇതാവുമ്പോൾ നമ്മൾ മസാലപ്പൊടികൾ ചേർക്കണം. ഒരുപാട് അങ്ങ് മൂപ്പിക്കേണ്ട, എന്നാൽ നമ്മൾ വറുത്ത് അരയ്ക്കുന്ന ആ ഒരു തീയിൽ വെക്കുന്ന രീതിയായി പോവും. അപ്പോൾ ഇത്രയും ഒരു കളർ ചേഞ്ച് വരുമ്പം തന്നെ നമ്മൾ ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികളെന്ന് പറയുമ്പോൾ നമ്മളിതിൽ മസാലപ്പൊടികൾ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം ഫ്ലെയിം നല്ല പോലെ തന്നെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് 1.5 ടീസ്പൂൺ വന്നിട്ട് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയുടെ അളവ് കൂടരുത്, 1.5 ടീസ്പൂൺ മതിയാകും ഇതിന്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമുക്ക് 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർക്കാൻ പോണത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ ചേർക്കാൻ പോണത് 1/2 ടീസ്പൂണാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് ചെറു തീയിലിട്ട് ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം, ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ തേങ്ങ ഒന്ന് ഇങ്ങനെ ഡ്രൈ ആയിട്ട്, അതായത് ആ ഒരു യെല്ലോ കളറിൽ, ഗോൾഡൻ യെല്ലോ കളറിൽ വരുമ്പം തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ അതിൽ കൂടെ ഈ മസാലപ്പൊടികളും കൂടെ ചേർന്ന് വരുമ്പം കുക്കിംഗ് നന്നായിട്ട് അറിയാമെന്നുള്ളവർക്ക് അറിയായിരിക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവർ എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളിത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്.
അപ്പം നമ്മളിത് നല്ലപോലെ തന്നെ അരച്ചും കഴിഞ്ഞു. കണ്ടോ, ഇത്രയും നമ്മൾ അരച്ചിരിക്കണം, നല്ല പേസ്റ്റ് പോലെ അത് അരഞ്ഞിരിക്കണം. അപ്പം ഇനി നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഉള്ളി വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പം അതൊക്കെ നമുക്ക് ചെയ്തിട്ട് വരാം. ഇനി നമുക്ക് അതേ കടായിലോട്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് മീഡിയം സൈസ് ആണെങ്കിൽ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, വലുതാണെങ്കിൽ നമ്മൾ ഒരെണ്ണം ചേർത്താൽ മതിയാവും, ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ തന്നെ പെരിഞ്ജീരകം, ചെറിയ ജീരകം, ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി ഈ ഒരു അളവ് വഴണ്ട് വന്നാൽ മതി, ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണമെന്നില്ല. ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് ഒരു 2 തണ്ട് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മളിനി ചേർക്കേണ്ടത് ടൊമാറ്റോ. ടൊമാറ്റോ ഞാനിവിടെ ഒരു മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്ന. ടൊമാറ്റോ ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. ഈ ഒരു സമയം ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ടൊമാറ്റോ എല്ലാം നല്ലപോലെ തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പുളി കുതിരാൻ വെച്ചില്ലേ, അത് നമ്മൾ കുതിർത്ത ഒന്ന് ചെറുതായിട്ടൊന്ന് അരിച്ചു വെച്ചൊക്കെയാണ്. അത് നമ്മൾ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. പുളിവെള്ളം നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സ്ഡ് ജാർ കഴുകിയ ആ ഒരു വെള്ളവും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ആ ഒരു ഗ്രേവിയുടെ തിക്നെസ് വേണ്ടത്, അപ്പം അതനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്തതിന് ശേഷം നല്ലപോലെ ബബിൾസ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മുരിങ്ങയ്ക്ക ചേർക്കുന്നത്. അപ്പം നല്ലപോലെ തന്നെ തിള വന്നു കഴിഞ്ഞു. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പം ഞാനിപ്പം 3 മീഡിയം സൈസ് മുരിങ്ങയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അത് നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം മുഴുവനോടെ ആണിങ്ങനെ ചേർക്കുന്നത്. അപ്പം അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതുവരെ അതിനെ അങ്ങ് അതിൻ്റെ പാട്ടിനങ്ങ് വിട്ടേക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ ലിഡ് ക്ലോസ് ചെയ്ത് വെച്ച് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ആദ്യം ഒന്നൊരു മീഡിയം ഹീറ്റിലിട്ടേക്കണം. ഒന്നുകൂടെ ഒരു ബബിൾസ് തിള വന്നതിന് ശേഷം നമുക്ക് കുറച്ച് അതൊന്ന് വറ്റിച്ചെടുക്കേണ്ടതാണ്.
അപ്പം നല്ല ഒരു തിള വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ തുറന്ന് വെച്ച് നമുക്ക് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പം അത്യാവശ്യം ഗ്രേവിയോട് കൂടിയ നമ്മുടെ മുരിങ്ങയ്ക്ക മസാലക്കറി ഇവിടെ റെഡിയായി. ഇപ്പം നിങ്ങൾക്ക് ഇതിലും തിക്നെസ് കറിക്ക് ഇത്രയും ടൈറ്റ് ആവണ്ട, അല്ലെങ്കിൽ ഇതിനേക്കാളും ലൂസ് ആവണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ എടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ ചെക്ക് ചെയ്തു, അതിൻ്റെ മുളകും അതുപോലെ ഉപ്പ് പുളിയെല്ലാം കറക്റ്റാണ്. ലാസ്റ്റ് നമ്മൾ പുളിയൊക്കെ ചേർത്തില്ലേ, അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടെ ആ ഒരു പുളിപ്പെല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കുക. അത് അത്യാവശ്യം അല്ല എന്നുള്ളവർക്ക് വേണ്ട, അത് വലിയൊരു ആവശ്യമൊന്നും അല്ല. പക്ഷെ ഒരു കുറച്ച് നമ്മൾ മധുരം ചേർക്കുമ്പോൾ ഒരു പൊടി ഉപ്പ് ചേർക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇപ്പം ഈ ഒരു കാര്യത്തിലും ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റി അതുപോലെ തന്നെ ഗുണകരമായിട്ടുള്ളതും കൂടെയാണ് ഈ ഒരു മുരിങ്ങയ്ക്ക. എല്ലാവർക്കും അറിയാമല്ലോ മുരിങ്ങയ്ക്കയുടെ എല്ലാം, അതായത് മുരിങ്ങയ്ക്ക ഇലയായാലും മുരിങ്ങയ്ക്ക തോരൻ നമ്മൾ എന്ത് വെച്ചാലും, മുരിങ്ങയ്ക്ക മെഴുക്ക് പുരട്ടി, മുരിങ്ങയ്ക്ക വന്നിട്ട് നമുക്ക് തീയൽ, മുരിങ്ങയില വെച്ച് നമുക്ക് മുരിങ്ങയില മുട്ടത്തോരൻ, അങ്ങനെ എന്ത് മുരിങ്ങയില വെച്ചുള്ള എല്ലാം നമുക്ക് ഹെൽത്ത് വൈസ് വളരെ ഗുണകരമാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇനി നമുക്ക് വേറൊരു സെർവിങ് ട്രേയിലോട്ട് മാറ്റാം. ഫൈനലി കുറച്ച് നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില ചേർക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അത് ചേർക്കാം. അപ്പം ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. മല്ലിയില ചേർക്കുമ്പോൾ വേറൊരു ഫ്ലേവർ അതിന് വരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ടിപ്പോൾ മല്ലിയില ഞാനിതിൽ ചേർക്കുന്നില്ല. ഇത് കുറച്ച് കറിവേപ്പിലയാണ്, അത് ചെറുതായിട്ടൊന്ന് നുള്ളിയിട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി, അല്ലാതെ വേറെ ഒന്നിനുമില്ല.